അത് പെട്ടെന്ന് പടരുന്ന ഒരു വൈറസാണെന്ന് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. അത് അങ്ങനെ വരുമ്പോൾ അത് എല്ലാവർക്കും വന്നിരിക്കും, വരാതിരിക്കാനായിട്ട് നമ്മുടെ അടുത്ത് ഒരു മാർഗ്ഗമില്ല. അതേസമയത്ത് ചെറിയ രീതിയിലുള്ള കണ്ടെയ്ൻമെൻറ്റൊക്കെ നമുക്ക് നടത്താം. ഒരു വീട്ടിലും ചുറ്റുവട്ടത്തൊക്കെ കുറച്ച് പേർക്കുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ച് വരാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ കുറേയൊക്കെ ചെയ്യാം. എന്നാലും അതിനൊക്കെ പരിമിതിയുണ്ട്. എന്തുതന്നെയായാലും അത് നമ്മൾക്ക് ആർക്കും തടയാൻ പറ്റുകയില്ല. നമ്മുടെ ഇടയിൽ വന്നു കഴിഞ്ഞു, ഇനി എല്ലാവർക്കും വരികയും ചെയ്യും. അങ്ങനത്തെ ഒരു വൈറസാണ് അത്, വളരെ കണ്ടാജിയസ് ആയിട്ടൊരു വൈറസാണ്. അപ്പോൾ അതെല്ലാവർക്കും വന്നിരിക്കും, വരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളതിൻ്റെ കണക്ക് നോക്കി പോകാതെ വരട്ടെ, വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു തയ്യാറെടുപ്പ് നമുക്കിപ്പോൾ വേണ്ടത്. അപ്പോൾ ആ തയ്യാറെടുപ്പിൽ ഈ പറഞ്ഞ മാതിരി വീണ്ടും സ്പ്രെഡ് ഔട്ട് ചെയ്യാൻ വേണ്ടി സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കുക. അതിൻ്റെ അപ്പുറം നമ്മൾ നമ്മളെ തന്നെ സംരക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്ന് അവർക്കുണ്ട്. രണ്ട് കിലോ മുതൽ ഇരുപത്തിരണ്ട് കിലോ വരെ ജനങ്ങൾ തൂക്കം കൂടിയിട്ടുണ്ട് ഈ വെറുതെ ഇരുന്ന് പണിയെടുക്കാണ്ട് ഭക്ഷണം കഴിച്ചിട്ട്. അത് പൈസ ഉള്ളവരുടെ കാര്യം, പണമില്ലാത്തവരുടെ കാര്യം ഒന്നും കഴിക്കുന്നില്ല എന്നുള്ളത്. അവരതിന് അവരുടെ ശരിക്കും ഇമ്മ്യൂണിറ്റി എല്ലാം മോശമായൊരവസ്ഥ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് ജനങ്ങളെ ഇത് നേരിടാൻ വേണ്ടി ഉള്ള ഒരു തയ്യാറെടുപ്പിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതിനകത്ത് ഏറ്റവും ആവശ്യം അവർക്ക് നല്ല ആഹാര രീതിയും ജീവിതശൈലിയും പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ നല്ല ആഹാര രീതിയും ജീവിതശൈലിയും എന്ന് പറയുമ്പോഴത്തേക്കും അത് മോഡേൺ മെഡിസിൻ അല്ല എന്ന് തെറ്റിദ്ധരിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് പ്രകൃതി ജീവ ശൈലി ജീവനക്കാരുടെ അല്ല, എന്താണ് പ്രകൃതി ചികിത്സക്കാരുടെ രീതിയാണെന്ന് സംസാരിക്കുന്നതൊക്കെ ഒരു അശാസ്ത്രീയതയാണ്. ഈ വൈറസ് ഇപ്പം സാമൂഹ്യ വ്യാപനം നടന്നിരിക്കുക. സിംറ്റം ഇല്ലാത്തവരുടെ അടുത്തും വൈറസ് ഉണ്ടാവും എന്ന് നമ്മൾ പറയുന്നു, സിംറ്റം ഉള്ളവരുടെ അടുത്തും ഉണ്ട്. അപ്പം നമ്മൾ ചുറ്റുപാട് നടക്കുന്നവരെല്ലാവരിലും ഉണ്ടാവും. അവരെ നമുക്ക് അകറ്റി നിർത്തിക്കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്ക് കിട്ടും, കിട്ടിയാലും ബുദ്ധിമുട്ടില്ലാതിരിക്കാനും നമ്മൾ ശ്രമിക്കണം. കിട്ടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും, പക്ഷെ അതിനൊക്കെ പരിമിതിയുണ്ട്. കിട്ടാതിരിക്കാൻ എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ മാസ്ക് ഇട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് കൈയൊക്കെ കഴുകി നമ്മൾ നടന്നാൽ എല്ലാവർക്കും ഒരു വീട്ടിൽ ഒന്നിച്ച് വരുന്നതും അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ എല്ലാവർക്കും ഒന്നിച്ച് വരുന്നതും നമുക്ക് തടയാം. പക്ഷെ വരില്ല എന്നുള്ള ധൈര്യത്തിൽ നമ്മൾ നടക്കരുത്. വന്നോട്ടെ എന്നുള്ള ഒരു ചിന്തയും കൂടി നമ്മളതിൻ്റെ കൂടെ തന്നെ വളർത്തിയെടുക്കണം. വന്നാലും കുഴപ്പമുണ്ടാവില്ല എന്നുള്ള ഒരു ചിന്തയും കൂടി നമ്മൾ വളർത്തിയെടുക്കണം. കാരണം വെച്ചാൽ വന്നവരിൽ തന്നെ ആരോഗ്യമുള്ളവർക്ക് കാര്യമായിട്ടൊന്നും പറ്റാതെ തന്നെ രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അവർ ശുഭാപ്തി വിശ്വാസമുള്ളൊരു സമീപനം എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല? ഇത് വന്നാൽ മരിച്ചു പോകുമെന്നുള്ള പേടിയോടുകൂടി അല്ല ഇനി അങ്ങോട്ട് ജീവിക്കേണ്ടത്. വന്നാലും എനിക്കൊന്നും പറ്റുകയില്ല, അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് പറ്റും എന്നുള്ള ഒരു ഒരു ആത്മവിശ്വാസം കൂടി നമ്മൾ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് ഈ സമയത്ത്. പേടിപ്പിച്ചുകൊണ്ട് ഒരു രോഗത്തെ നമുക്ക് തടുക്കാനോ ചികിത്സിക്കാനോ നേരിടാനോ സാധിക്കുകയില്ല. നേരെ നേരെ തിരിച്ചാണ് നമ്മൾ രോഗികളെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ രോഗത്തെ നേരിടേണ്ടത്. അതല്ല, ഇത് എല്ലാവർക്കും വരും എന്നുള്ളത് കാരണം അതിൻ്റെ ആ ഒരു ആ പകർച്ചയുടെ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ എല്ലാവർക്കും വരാൻ സാധ്യതയുണ്ട്. വന്നവർക്ക് എല്ലാവർക്കും രോഗം വരണമെന്നില്ല. ഇപ്പോൾ എൻ്റെ ശരീരത്തിൽ ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടാവും, ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ പോകുന്നവർ ഒരുപാട് പേരുണ്ടാവും. അതേ സമയത്ത് കടന്നിട്ട് ചെറിയ ലക്ഷണമുള്ളവട്ട് തനിയെ പോകുന്നവരുണ്ടാവും. വളരെ കുറച്ച് പേർക്ക് സിംറ്റംസ് ഉണ്ടാകുന്നുള്ളൂ. ആ സിംറ്റംസ് ഉണ്ടാവുന്നുള്ള ഉള്ള ഉണ്ടാവുന്നവരും രോഗം മൂർച്ഛിക്കുന്നവരും അടിസ്ഥാനപരമായിട്ട് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവരാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ആ ആരോഗ്യ പ്രശ്നത്തിനെ നേരിട്ട് നേരത്തെ കണ്ടുപിടിക്കുകയും അതിനെ നിയന്ത്രിക്കുകയുമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യേണ്ടത്. അതിന് ഏറ്റവും ആവശ്യം നല്ല ജീവിതശൈലി, നല്ല ഭക്ഷണ രീതിയൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക തന്നെയാണ്. അതിനൊരുപാട് ഗുണങ്ങൾ ഗുണങ്ങളുണ്ട്. അതെനിക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും, കാരണം ഞാൻ എത്രയോ കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ ശരിയായ ആഹാര രീതിയും ജീവിതശൈലിയും ഉള്ളവർക്ക്, അധികം തടിയൊന്നും ഇല്ലാത്തവർക്ക് ഈ വൈറസ് ബാധിച്ചാൽ ഒന്നും സംഭവിക്കുകയില്ല. പക്ഷേ മെലിഞ്ഞവർക്കും വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ നമ്മൾ തിരിച്ചറിയപ്പെടാത്ത ചില ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഒരു ഏതാണ്ട് ഒരു അറുപത് ശതമാനം പേർക്ക് ഈ രോഗാണു കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിയണ്ടാവില്ല. പിന്നെ പതുക്കെ പതുക്കെ സാധാരണ ജലദോഷപ്പനിമാർ വന്നു പോയിക്കോളും. അപ്പം അങ്ങനെ നമ്മളിതിനെ കാണണ്ട. അല്ലാണ്ട് ഇനിയും പേടിച്ച് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതിനൊരു പരിമിതിയുണ്ട്. ഈ രോഗം ഇങ്ങനെ സമൂഹത്തിൽ മൊത്തം പടരുമ്പോൾ സിംറ്റംസ് ഇല്ലാത്തവർ ഒരിക്കലും ടെസ്റ്റ് ചെയ്ത് ആസ്പത്രിയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവരെ രോഗികളായിട്ട് പോലും കാണാൻ പാടില്ല. രോഗലക്ഷണം ഇല്ലാത്ത ഒരാളെ ടെസ്റ്റ് പോസിറ്റീവ് ആയതുകൊണ്ട് രോഗിയായിട്ട് കാണുന്നത് ശരിയല്ല. ഇനിയെങ്കിലും ഒരു കാലത്ത് നമ്മളെ തടഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അങ്ങനെയുള്ളവരെ ടെസ്റ്റ് ചെയ്തതും മാറ്റി നിർത്താനും ഒക്കെ ശ്രമിച്ചത്. ഇനി രോഗലക്ഷണമില്ലാത്തവരെ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് രോഗിയാക്കേണ്ട ആവശ്യമില്ല. അവർ വീട്ടിൽ നടന്നോട്ടെ. പക്ഷേ ഈ മുൻകരുതലെടുക്കണം. അതായത് മാസ്ക് വയ്ക്കുക, കൈ കഴുകുക, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അത് രോഗലക്ഷണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്യുക. ടെസ്റ്റ് ചെയ്യുന്നത് സിംറ്റംസ് ഉള്ള അഡ്മിഷൻ വേണ്ടവരെ മാത്രമാക്കി ചുരുക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. ഈ വാക്സിൻ വന്നു കഴിഞ്ഞാലും ഈ വാക്സിൻ നല്ല ഇഫക്റ്റീവ് ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഇഫക്റ്റീവ് ആണെന്ന് ഉറപ്പ്, നല്ല ശരിക്കും നല്ലവണ്ണം ഫലമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മളതിന് കൊടുക്കാൻ തീരുമാനിക്കാവുള്ളൂ. അതോടൊപ്പം സൈഡ് എഫക്റ്റ് ഇല്ലാന്ന് ഉറപ്പാക്കണം. ഇത് രണ്ടും ഉറപ്പാണെങ്കിൽ വാക്സിൻ കൊടുക്കാം. പക്ഷെ ആർക്ക്? എല്ലാവർക്കും കൊടുക്കരുത്. ഈ ഈ അസുഖം വന്നാൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ളവർക്ക് മാത്രം കൊടുക്കുക. ഈ ഈ വാക്സിൻ ഇനി വ്യാപകമായിട്ട് സമൂഹത്തിൽ ലഭ്യമാകുന്നൊരവസ്ഥ വരികയാണെങ്കിൽ പോലും എല്ലാവർക്കും കൊടുക്കേണ്ട ഒരു വാക്സിനായിട്ട് ഇതിനെ മാറ്റാൻ പാടില്ല. കാരണം ഇതൊരു അങ്ങനെ പറഞ്ഞാൽ ഇൻഫ്ലുവൻസ വാക്സിൻ നമ്മളെല്ലാ ജനങ്ങൾക്കെല്ലാം കൊടുക്കേണ്ടി വരും. എല്ലാ രോഗങ്ങളും വാക്സിൻ കൊടുത്ത് തടയാമെന്നുള്ളത് ചിന്ത ശരിയല്ല. ഈ ഒരു അസുഖത്തിന് വാക്സിൻ്റെ മുകളിൽ അമിത പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾക്കല്ലാതെ തന്നെ നേരിടാൻ പറ്റുന്ന മാർഗങ്ങളെ പറ്റിയാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. അതിന് പറ്റുകയും ചെയ്യും, പറ്റാത്ത കാര്യമൊന്നുമല്ല, തീർച്ചയായിട്ടും പറ്റും.